രാമരാജ്യം എന്ന് ഗാന്ധിജി പറഞ്ഞത് അതിൻ്റെ ഫുൾനെസ്സിൽ മനസ്സിലാക്കുമ്പോഴാണ് ഞങ്ങൾക്കും വളരാം, നിനക്കും വളരാം, നമുക്കൊന്നിച്ച് വളരാം എന്നൊരു ചിന്ത കൊടുക്കണം. അത് സഭ മതം കൊടുത്തിരിക്കണം. കേരളത്തിൽ പ്രായം ചെന്ന ആളുകൾ കൂടി വരുന്നു, കുട്ടികളെല്ലാം ഓടിപ്പോകുന്നു. സർക്കാരും അതിൻ്റെ ഭാഗമാണ്. ജോലിയില്ല, ഒന്നാം ക്ലാസ്സിൽ പാസ്സാക്കുന്നതിന് ജോലിയില്ല, അല്ലാത്ത ആൾക്ക് ജോലി വരുന്നു. അപ്പോൾ ഇവിടെ നിന്നിട്ട് എന്ത് കാര്യം ആൾ ചിന്തിക്കുന്നതാണ്. ഞാൻ എത്രയോ പ്രാവശ്യം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോയി മദ്യനിരോധനത്തിന് വേണ്ടി മുറവിളി കൂട്ടി വെയിൽ കൊണ്ടുവന്നല്ലാതെ ആരും കേൾക്കരുത്, ഡെഫ് ആൻഡ് ഡംബായ ഗവൺമെൻറ് പോലെ തോന്നുകയില്ല. എന്ത് ചെയ്യാൻ പറ്റും? കേരളത്തിലെ മറ്റ് മൈനോറിറ്റീസ്, കേരളമല്ല ഇന്ത്യ തന്നെ, ഞാൻ നിങ്ങളുടെ പ്രൊട്ടക്ടറാണ്, നിങ്ങൾക്കിവിടെ സ്വൈര്യമായി ജീവിക്കാം. ഒരു വാക്ക് പ്രൈം മിനിസ്റ്റർ പറഞ്ഞാൽ കേരളം ഇന്ത്യ മുഴുവൻ മാറ്റപ്പെടും. ഭയങ്കര മാറ്റമായിരിക്കും.
വന്നത്.
തിരുവിതാംകൂർ മഹാരാജാക്കന്മാരെ ഇവിടുത്തെ ക്രിസ്ത്യാനികളെക്കുറിച്ച് പറഞ്ഞ് സുറിയാനിക്കാരെ പോലെ രാജ്യഭക്തരായ ആളുകളെ വേറെ എങ്ങും കിട്ടത്തില്ലെന്നാണ് പറയാം.
തിരുമേനി, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഭാരതത്തിൻ്റെ പൗരാണിക കാലത്ത് മാത്രമല്ല, ഭാരതത്തിൻ്റെ ചരിത്രത്തോടൊപ്പം നടന്ന ഒരു സഭയുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്താണ് അങ്ങ് ഇരിക്കുന്നത്. അങ്ങ് ഒരു ആത്മീയ പ്രവർത്തനങ്ങൾ മാത്രമല്ല, സാമൂഹിക രംഗത്തും ജനങ്ങളോട് ഇടപഴകുന്നുണ്ട്. അപ്പോൾ ഈ ആധ്യാത്മികത മാറ്റിവെച്ചാൽ മറ്റ് ഏതൊക്കെ പ്രയോറിറ്റീസാണ്, മുൻഗണനയാണ് അങ്ങ് സാധാരണക്കാരായ ജനങ്ങളോട് ഇടപെടുമ്പോൾ എടുക്കുന്നത്?
അങ്ങനെ മാറ്റിവയ്ക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ചിന്ത. ഒരു കോയിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. സെക്യുലർ എന്നോ സ്പിരിച്വൽ എന്നോ മാറ്റിക്കൂടാ. അത് രണ്ടായിട്ട് തിരിച്ചുവിടാ എന്നുള്ളതാണ് ഞങ്ങളുടെ മതം. മതം എന്ന് പറഞ്ഞാൽ എൻ്റെ മതം അല്ല, പൊതുവെ സഭ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. സെക്യുലർ എന്ന ഒരു ഭാഗവും സ്പിരിച്വൽ എന്നും ആയിക്കൂടാ. ഇത് രണ്ടും ചേരുന്ന ഒരു കോയിൻ്റെ രണ്ട് ഭാഗം പോലെ തന്നെ അങ്ങനെ ആയിരിക്കണം എന്നാണ് പറയുന്നത്. മാറ്റി നിർത്തിക്കൂടാ. Because ഈ ഭൂമിയും മണ്ണും ജീവിതവും സ്പിരിച്വാലിറ്റിയും ദൈവവും മനുഷ്യനും എല്ലാം ഒന്നിച്ച് കെട്ടുപണഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് മാറ്റിക്കൂടാ.
ഏത് രംഗത്ത് പ്രവർത്തിച്ചാലും അതിൽ ആത്മീയതയുണ്ട്, ആത്മീയതയുണ്ടായിരിക്കണം.
ആത്മീയത ഉണ്ടായിരിക്കണം,
പക്ഷെ പ്രാക്ടിക്കലായിട്ട് അങ്ങനെയാണോ തിരുമേനി നമ്മൾ ചുറ്റും കാണുമ്പോൾ?
അങ്ങനെ തന്നെ ആയിരിക്കണം. അതാണ് ബേസ്, അതാണ്. അതിൽ നിന്ന് വ്യതിചലിച്ച് പോകുമ്പോഴാണ് തെറ്റിപ്പോകുന്നത്.
അങ്ങനത്തെ വ്യതിയാനങ്ങൾ ധാരാളം സംഭവിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. അതെ അതെ അതെ. വിശ്വാസം തന്നെ കുറഞ്ഞു പോകുന്നൊരു കാലം, ദൈവബോധം ഇല്ലാത്ത ഒരു കാലം, നഷ്ടപ്പെടുന്നൊരു കാലം, അതിൻ്റെയൊക്കെ മധ്യത്തിലാണ് ഇന്ന് പോകുന്നത്. ഇപ്പം അപ്പോൾ പൊതുവെ ചിന്തിക്കുമ്പോൾ അവിടെയാണല്ലോ വീഴ്ച എന്നാണ് ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ സെക്യുലർ, ഭൂമി, രാജ്യം, ഭരണം, പൊളിറ്റിക്സ്, ഇതെല്ലാം ആത്മീയതയുടെ ഭാഗം തന്നെയാണ്,
അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം.
ആയിരിക്കണം.
തിരുമേനി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വലിയ ചരിത്രമുള്ള ഒരു സഭയാണ് അങ്ങയുടേത്. ഈ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ മാത്രമല്ല, ഏറ്റവും അവസാനം അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഒരു ചെറുത്തുനിൽപ്പിൻ്റെ സ്വരം ഉയർത്തിയ ഏക സഭയാണ്.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും അതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അതിനെ കാണുന്നത്.
അതെ അതെ.
ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എത്രത്തോളം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് നമ്മളുടെ ഈ ഒരു സമൂഹത്തിൽ?
ഇന്നത്തെ കാലത്ത് അത് വലിയ പ്രയാസമാണ് അത് കൊണ്ട് നടക്കാനും അതിനുവേണ്ടി നിൽക്കാനും. രാഷ്ട്രീയത്തിൽ ധാർമ്മികത നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഗാന്ധിജി പറയുന്ന പോലെ ഒന്നുമില്ലാത്ത ഒരു അനുഭവം, അതിൻ്റെ ഒരു അപജയം കാണുന്നുണ്ട് രാഷ്ട്രീയത്തിൽ. രാഷ്ട്രീയക്കാരുടെ ഇടയിൽ സത്യവും ധർമ്മവും നീതി എന്നുള്ള ഭാരതത്തിൻ്റെ അടിസ്ഥാന ഘടകത്തിന് വ്യതിചലനം സംഭവിക്കുന്ന പോലെ സാധാരണക്കാരായ ഞങ്ങൾക്ക് തോന്നുന്നു. അവിടെയാണ് ഈ സ്പിരിച്വാലിറ്റി ബിൽഡ് ചെയ്ത് വരേണ്ടത്. അതിനെക്കുറിച്ചാണ് സഭയ്ക്ക് ചിന്തിക്കാനായിട്ടുള്ളത്. എവിടെയാണ് കൈമോശം വന്നു പോയിരിക്കുന്നത്? വന്നു പോയാൽ ഭാരതത്തിൻ്റെ അടിത്തറ തന്നെ ഇളകുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നും. ഇത് ബിൽഡ് ചെയ്ത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ മഹാരാജ്യത്തെ അതിൻ്റെ സന്ദേശം എന്നും ഉണ്ടായിരിക്കണം. വളരെ ഹൃദയവിശാലതയുള്ള ഒരു ഹിന്ദുമതം, ഇവിടുത്തെ ആളുകളെല്ലാം സ്വീകരിക്കുന്ന ഒരു മനോഭാവം, എല്ലാവരും ഒന്നിച്ച് വളരുന്ന ഒരു സ്വർഗരാജ്യത്തിൻ്റെ പ്രതീകം പോലെ രാമരാജ്യം എന്ന് ഗാന്ധിജി പറഞ്ഞത് അതിൻ്റെ ഫുൾനെസ്സിൽ മനസ്സിലാക്കുമ്പോഴാണ് ഞങ്ങൾക്കും വളരാം, നിനക്കും വളരാം, നമുക്കൊന്നിച്ച് വളരാം എന്നൊരു ചിന്ത കൊടുക്കണം. അത് സഭ മതം കൊടുത്തിരിക്കണം.
ഹിന്ദു നേതാക്കന്മാർ, ഹിന്ദു സന്യാസിമാരോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവരെപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യം, ഇന്ത്യ നമ്മളുടെ ആ ചരിത്രം നമുക്കത് നിഷേധിക്കാൻ പറ്റില്ല. ഭാരതം വെട്ടിമുറിക്കപ്പെട്ടത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പക്ഷേ ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിരുന്നുകൊണ്ടാണ് ഈ രാജ്യം മതേതരമായത് എന്ന് എല്ലാവരും പറയുന്നത്. പക്ഷേ ഈ ഭൂരിപക്ഷ മതത്തിന് പലപ്പോഴും അവർക്കൊരു ടെൻഷൻ, അതായത് ഞങ്ങൾ അണ്ടർ പ്രിവിലേജ്ഡായി പോകുന്നു എന്നൊരു പൊതു മനോഭാവം ഉണ്ടായതിൽ നിന്നാണ് ഒരു പക്ഷേ അങ്ങ് ഈ പറയുന്ന വ്യതിയാനത്തിൻ്റെ തുടക്കമെന്ന് എനിക്ക് തോന്നുന്നു.
ആയിരിക്കാം, ആവാം.
അങ്ങനെ പല ആൾക്കാരും പറയുന്നു. അതും കൂടി ശ്രദ്ധിക്കേണ്ടതല്ലേ?
ഒരു വീട്ടിലൊരു മെൻ്റലി ചലഞ്ചഡായ ഒരു കുട്ടിയുണ്ടെങ്കിൽ പേരൻസ് അവനെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള പിള്ളേരെ അസൂയപ്പെട്ടിട്ട് കാര്യമുണ്ടോ?
<laughs>
അതാണ് സംഭവിച്ചത്. മൈനോറിറ്റി റൈറ്റ്സ്, മൈനോറിറ്റി എന്നൊക്കെ പറയുമ്പോൾ പോലും മൈനോറിറ്റികൾ പോലും ഭൂരിപക്ഷത്തിലെ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് സ്കൂൾ ഉപയോഗിക്കുന്നത്. മനസ്സിലാകും?
അത് ക്രിസ്ത്യൻ സഭകളുടെ കാര്യത്തിൽ ഒരുപക്ഷെ അത് ശരിയായിരിക്കും. പക്ഷെ എവിടെയെങ്കിലുമൊക്കെ ഈ മൈനോറിറ്റി റൈറ്റ്സ് അപ്പീസ്മെൻ്റ് ഒക്കെ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടില്ലേ?
ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, അങ്ങനെ ഉണ്ട്. എന്നാൽ അതുകൊണ്ട് ഒരു സെക്യൂരിറ്റി നഷ്ടപ്പെട്ടു പോകുമ്പോൾ ജീവിക്കാൻ വലിയ പാടാണ്. ഇപ്പോൾ ആനകളെല്ലാം നാട്ടിലോട്ട് ഇറങ്ങുന്നു. ആ പ്രദേശത്തുള്ളവർക്ക് ഉറങ്ങാൻ പാടുന്നില്ല. എപ്പോഴാണ് എവിടെയാണ് മരണം മുമ്പിൽ നിൽക്കുന്ന പോലെ തോന്നും. ഈ ഒരു ഭയം ഉണ്ടാകുന്നതിൻ്റെ ഫലമായിട്ടാവാം ഈ മൈനോറിറ്റി ഈ വിട്ടു നിൽക്കുന്നു, മാറി നിൽക്കുന്നു. അല്ലെ, എന്തിനാ മാറി നിൽക്കുന്നതിൻ്റെ ആവശ്യം? നമുക്കൊന്നിച്ച് വളരാം എന്നൊരു സഹൃദയ സന്തോഷമുണ്ടെങ്കിൽ നമ്മൾ എന്തിനു ഭയപ്പെടുന്നു? ആര്? 80% ഹിന്ദു സമുദായത്തിന് മറ്റുള്ളവരെ കെയർ ചെയ്യേണ്ട ഒരു ജോലി ഞങ്ങളുടെയാണ്. ഗാന്ധിജിയുടെ ഹരിജൻ എന്നുള്ള ചിന്ത തന്നെ കൊടുക്കുമ്പോൾ അതും ദൈവത്തിൻ്റെ മക്കളാണെന്നൊരു ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ നമുക്കത് കോ എക്സിസ്റ്റൻസിൽ പ്രശ്നം ഉണ്ടാകുന്നില്ല.
അതെ.
അല്ലെങ്കിൽ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
പക്ഷേ ഈ ഓർഗനൈസ്ഡ് മൈനോറിറ്റീസ് ഇത്തരം കാര്യങ്ങളിലേക്ക് കടന്നുകയറ്റം നടത്തുന്നു. ഹിന്ദുക്കളുടെ ഒരു ഹിന്ദുക്കൾ ഓർഗനൈസ്ഡ് അല്ല പൊതുവേ, അവരങ്ങനെ ഒരു അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള ഒരു പൊതുധാരണ ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് മാറ്റാൻ ഓർഗനൈസ്ഡ് മൈനോറിറ്റീസിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായ ശ്രമങ്ങൾ ഉണ്ടായിട്ടുമില്ല. അതും ഒരു തെറ്റിദ്ധാരണയല്ലേ?
അത് ഉണ്ടാവാം. എന്നാലും ഞങ്ങളുടെ ആരാധനാ രീതിയിൽ ഇടപെടുന്ന കാര്യത്തിൽ എല്ലാം ഈ രാജ്യത്തിൻ്റെ സംസ്കാരവും മതവും ചേർന്ന് പോകാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ കാണുമ്പോൾ നമസ്കാരം പറഞ്ഞിരിക്കണം എന്നാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ എങ്ങനെ തദ്ദേശീയമായ സമൂഹത്തോട് ചേർന്ന് പോകാമെന്നുള്ളതാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്, മനസ്സിലാക്കുന്നത്, ഉൾക്കൊള്ളുന്നത്. താലി പോലും ഞങ്ങളുടെ മാർഗത്തിലോ ലിറ്ററേച്ചറിലോ ഇല്ലാത്തതാണ്. അതുപോലെ സ്വീകരിച്ചാണ് ഈ നാട്ടിൻ്റെ ഒരു വിവാഹ ബന്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇങ്ങനെ ഏതെല്ലാം തരത്തിലാണ് നമുക്ക് ഈ വലിയ സമൂഹത്തോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്നുള്ളതാണ്. ഞങ്ങൾ ഒരിക്കലും അന്യരാണെന്നോ പരദേശികളാണെന്നോ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല.
അല്ല, പരദേശികളല്ലല്ലോ, പരദേശികളല്ലല്ലോ.
ആണെന്നൊരു ചിന്ത പോലും ഞങ്ങൾക്കില്ല.
അതെ, അങ്ങയുടെ ഇപ്പോൾ സഭയുടെ കാര്യം തന്നെ ലോഗോയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ചരിത്രത്തിലായാലും അതുണ്ട്.
എല്ലാ സഭകളും അങ്ങനെ ആയിരിക്കണം. അതെ,
പക്ഷേ അങ്ങനെ ആയിരിക്കണം യഥാർത്ഥത്തിൽ മൈനോറിറ്റി മെജോറിറ്റി ബന്ധമെന്നാണ് ഞാനും കരുതുന്നത്. പക്ഷെ അങ്ങനെയല്ല പല സ്ഥലങ്ങളിലും.
അല്ല
പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിയ എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും ഒരു ഇസ്ലാമിസ്റ്റ് കടന്നുകയറ്റം ലോകത്തെല്ലാ ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് ക്രിസ്ത്യൻ സമുദായവും പല സ്ഥലങ്ങളിലും അതിൻ്റെ അനുഭവിക്കുന്നുണ്ട്.
ഉണ്ടാവും
പ്രത്യേകിച്ച് പാകിസ്ഥാനിലെയൊക്കെ ക്രിസ്ത്യാനികൾ, ഹാഗിയ സോഫിയ പോലെയുള്ള കാര്യങ്ങളിൽ, സിറിയയിൽ, ഇപ്പം ഇവിടെ ടർക്കിയിൽ, അപ്പോൾ ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
ഒരുപക്ഷെ അതിനോടുള്ള ചെറുത്തുനിൽപ്പ് ഞങ്ങളോടെയുള്ള എതിർപ്പാണ് എന്ന് കരുതുന്നത് തെറ്റല്ലേ?
അങ്ങനെയാണ്. നമുക്കിവിടെ ഒരു ക്ഷേമരാഷ്ട്രമല്ലേ ഇന്ത്യ എന്ന് പറയുന്നത്.
അതെ
വിദ്യാസമ്പന്നരല്ലേ, 100% സാക്ഷരതയുള്ളൊരു കേരളമല്ലേ.
അതെ.
എന്നാലും നമുക്ക് ആ നന്മ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
അങ്ങേക്ക് അങ്ങനെ ഒരു നിരാശാബോധം ബാധിച്ചിട്ടുണ്ടോ?
ഉണ്ട്. എനിക്കല്ല, സമൂഹത്തിനുള്ളതിനെ ഞാൻ പേരുന്നു മാത്രമേ ഉള്ളൂ. ആയിക്കൂടാ കൂടാന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും കുട്ടികളുടെ വളർച്ച, അവരുടെ രീതി, യൗവനം നഷ്ടപ്പെടുത്തി കളയുന്നത് അതുകൊണ്ടാണ് പറയുന്നത്. അല്ല, അതിനകത്ത് മതം ഏർപ്പെടുത്തല്ല, അല്ല, പൊതുസമൂഹം വളർന്നു വരേണ്ടതല്ലേ.
രാഷ്ട്രീയം മാത്രമല്ല.
എവിടെയാണ് നഷ്ടബോധം? നഷ്ടബോധം ഇതാണ്. വെളിച്ചമുള്ളവൻ ഒരു 50 വർഷത്തിന് മുമ്പ് എങ്ങനായിരുന്നു, 100 വർഷത്തിന് മുമ്പ് തകഴി കയറെഴുതുമ്പോൾ പള്ളിക്കൂടത്തിൽ പോകുന്ന മോശമായി ചിന്തിക്കുന്ന ഒരു കാലത്തിൽ നിന്ന് സാക്ഷരത വന്ന ഒരു സമൂഹത്തിന് എന്ത് വൈബ്രൻ്റായി നിൽക്കേണ്ടതാണ്, വെളിച്ചം കൊടുക്കേണ്ടവരല്ലേ. ഇവിടെ എന്ത് സംഭവിച്ചു?
ഞാൻ അങ്ങയുടെ ഇത് ചോദിക്കണമെന്ന് വിചാരിച്ചു. കാരണം അങ്ങയുടെ തലമുറ തൊട്ട് പുറകെ വന്ന ഞങ്ങളെപ്പോലുള്ളവരൊക്കെ നമ്മളൊരു വലിയ മാറ്റം സമൂഹത്തിൽ കണ്ട ആൾക്കാരാണ്, ടെക്നോളജി വൈസ് ആയാലും സോഷ്യൽ ബന്ധങ്ങളിലായാലും. അപ്പോൾ ഈ ഒരു പുതിയ കാലത്ത് പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനെയൊക്കെ ഡീൽ ചെയ്യുമ്പോൾ അങ്ങേക്ക് ആ മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ? എന്ത് ചെയ്യാൻ പറ്റും അവരെ പഴയതുപോലെ കൂടെ നിർത്താൻ സാധിക്കുന്നത്? ഞാൻ മനസ്സിലാക്കുന്ന ആരാധനാലയങ്ങളിലൊക്കെ ആൾ കുറയുന്നു, താല്പര്യം കുറയുന്നു, കുട്ടികൾ നാട്ടിൽ പോലും നിൽക്കുന്നില്ല. ഇതൊക്കെ ഒരു വലിയ ചലഞ്ചസ് അല്ലേ?
വളരെ വളരെ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന സംഗതികളാണ്.
ഇതെല്ലാം ഈ ഒരു മതമെന്നുള്ള നിലയിലല്ല, ഒരു ഇന്ത്യക്കാരെന്നുള്ള നിലയിലാണ് ചിന്തിക്കുന്നത്. കേരളത്തിൽ പ്രായം ചെന്ന ആളുകൾ കൂടി വരുന്നു, കുട്ടികളെല്ലാം ഓടിപ്പോകുന്നു. സർക്കാരും അതിൻ്റെ ഭാഗമാണ്. ജോലിയില്ല, ഒന്നാം ക്ലാസ്സിൽ പാസ്സാക്കുന്നതിന് ജോലിയില്ല, അല്ലാത്ത ആൾക്ക് ജോലി വരുന്നു. അപ്പോൾ ഇവിടെ നിന്നിട്ട് എന്ത് കാര്യം? ആൾ ചിന്തിക്കുന്നതാണ്. മദ്യപാനം, മയക്കുമരുന്ന്, ഇതിനെല്ലാം ഗവൺമെൻറ് ചെയ്യാം ചെയ്യാമെന്നൊക്കെ പറഞ്ഞാണ് ഭരണത്തിൽ വരുന്നത്.
പക്ഷെ അവർ തന്നെയാണ് അതിനെ ഒരു വരുമാനത്തിൻ്റെ ഒരു മാർഗമായി
അവർ തന്നെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. മനസ്സിലല്ലേ? ഉമ്മൻചാണ്ടിയുടെ സമയത്ത് ഇതെല്ലാം നിർത്തി നിർത്തി വന്നാണ്. അത് വന്നപ്പോൾ പിന്നെ വിശാലമായി. അപ്പോൾ പറഞ്ഞു മദ്യശാലകൾ അടച്ചിട്ടാൽ
കള്ളവാറ്റ്.
ഉണ്ടാകുമെന്ന് പറഞ്ഞു, മയക്കുമരുന്ന് ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതിലെല്ലാം ഉണ്ട്. എല്ലാത്തിനും കൂടെ ഒരു സമുച്ചയം പോലെ നമുക്ക് തോന്നും.
കുട്ടികളൊരു യുവതലമുറ ഒരു വല്ലാത്ത അപകടത്തിൽ തന്നെയാണ്. ഭരണകൂടത്തിന് തീർച്ചയായിട്ടും അതിനകത്ത് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതല്ലേ,
അവരുടെ ഒരു പ്രവർത്തനത്തിൽ ഒരു സത്യസന്ധത ഞങ്ങൾ ഫീൽ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
ഇല്ല, അവരെല്ലാം മുമ്പിൽ നിന്ന് ഇതിനെതിരെ ഫൈറ്റ് ചെയ്യണ്ടേ? ഞാൻ എത്രയോ പ്രാവശ്യം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോയി മദ്യനിരോധനത്തിന് വേണ്ടി മുറവിളി കൂട്ടി വെയിൽ കൊണ്ടുവന്നല്ലാതെ ആരും കേൾക്കരുത്, ഡെഫ് ആൻഡ് ഡെമ്പായ ഗവൺമെൻറ് പോലെ തോന്നുകയില്ല. എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ വളരെ കൃത്യമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയങ്ങളിലെല്ലാം കേരളം ഭരിക്കുന്ന മുന്നണി വളരെ കൃത്യമായി പറഞ്ഞതാണ്, അവർ വലിയ പരസ്യങ്ങളും ഒക്കെ കൊടുത്തതാണ്.
പറഞ്ഞിരുന്നു, ഉണ്ടായിരുന്നു. എല്ലാ ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെയും പുറകിൽ ഇതായിരുന്നു പരസ്യം, ഇവരത് ചെയ്യും,
ഇപ്പം മദ്യം മാത്രമല്ല മയക്കുമരുന്നും കൂടെ ഇന്ന്
എല്ലാം കൂടെ ഉണ്ട്. അതുകൊണ്ട് പിടികിട്ടാത്തൊരു കാലം പോലെ പോയി. ഇവരിവിടെ ഇല്ലാതെ പോകുമ്പോൾ ഈ നാട് അങ്ങനെ ഇരിക്കും. അതിഥി തൊഴിലാളികൾ ഇനി ഇവിടെ വരും, ഉണ്ട്. ഇപ്പം തന്നെ എത്രയോ ലക്ഷങ്ങളാണ്.
ലക്ഷങ്ങളാണ്.
ഇനി അവരിവിടെ താമസം തുടങ്ങും. അത് തന്നെ ഒരു മജോറിറ്റി കമ്മ്യൂണിറ്റിയുടെ മെമ്പേഴ്സാണ് കൂടുതൽ വരുന്നത്. എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ നമ്മുടെ വീട് ഛിന്ന ഭിന്നമാകുമെന്നൊരു ഭയം ഞങ്ങൾക്ക്
നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹിക വ്യവസ്ഥ തന്നെ മാറാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്.
സഭ എന്താണ് ഇക്കാര്യങ്ങളിൽ ചെയ്യുന്നത്?
സഭ ഒന്നാമത് ബേസ് ശരിയാക്കണം. ഒന്ന്, ഫാമിലി നഷ്ടപ്പെടുമ്പോഴാണ് പ്രോബ്ലം. ഒരു സൊസൈറ്റിയുടെ അടിസ്ഥാനമാണല്ലോ കുടുംബം.
തീർച്ചയായിട്ടും
കുടുംബം തകർന്നു പോയാൽ ഇതെല്ലാം പോകും. ഡിവോഴ്സുകൾ വർദ്ധിച്ചു വരുന്നു, സിംഗിൾ പേരൻസ് കൂടി വരുന്നു. ഇവരെല്ലാം കേറ്റർ ചെയ്യേണ്ട ജോലി സഭയ്ക്കുണ്ട്. കുട്ടികൾ അനാഥരെ പോലെ വീടുകളിൽ പെരുമാറുന്നു, സ്നേഹം കിട്ടാത്ത കുട്ടികൾ. അതാണ് കോളേജിലും സ്കൂളിലും ഉണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങളുടെ ഏറ്റവും അടിസ്ഥാനം. വീടുകളിൽ വേണ്ടത്ര കെയറോ എഡ്യൂക്കേഷനോ ബന്ധമോ ദൈവഭയമോ കുറഞ്ഞു പോകും.
അതിന്
അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ഓരോ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തെങ്കിലും പ്രതീക്ഷ പോസിറ്റീവായിട്ട് തന്നെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല പിള്ളേരാണ്, ടാലൻ്റുള്ള നല്ല കുട്ടികളല്ലേ, എല്ലാവരും നല്ല എന്തെല്ലാം രീതിയിലാണ് അവർ ഉയർന്നു വന്ന് വരുന്നത്.
ഇപ്പം ഈ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുമൊക്കെ കാര്യമായ ഒരു മാറ്റം കൊണ്ടുവരാൻ പുതിയ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട്.
ഉണ്ടുണ്ട്.
അങ്ങ് എങ്ങനെയാണ് അതിനെ പോസിറ്റീവായിട്ടാണ്
എനിക്ക് വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇപ്പം BEd എല്ലാ 4 വർഷം പഠിക്കണം. മറ്റേത് അവർക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാം, ഏത് കോളേജിൽ വേണമെങ്കിലും പോകാനായിട്ട് പറ്റും.
പോകാം? അതെ,
അങ്ങനെ ഇനി എല്ലാം കൂടെ ഒരു ക്ലസ്റ്ററായിട്ട് വന്നൊരു ഓരോ ഓട്ടോണമസ് കോളേജുകളുണ്ടാകുന്നു. അത് കഴിഞ്ഞ് ഓട്ടോണമസ് യൂണിവേഴ്സിറ്റി ഉണ്ടാകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ സെമിനാരി കൂടി ഇതിനകത്ത് ചേർക്കാം.
അങ്ങനെയെല്ലാം വരുമ്പോൾ അതിനകത്ത്
ഒരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
തീർച്ചയായിട്ടും.
പൊതുവെ ഭാരത് ഒരു വികസനത്തിൻ്റെ പാതയിലേക്ക് കുതിക്കുന്നു എന്ന അന്താരാഷ്ട്ര സമൂഹത്തിനിടയിൽ ഒരു ഫീലുണ്ട്. നമുക്കും ഒരു അങ്ങനെ ഒരു ചിന്തയും ഒരു പ്രൗഡ്നെസ്സും ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങയുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തെക്കുറിച്ച് എപ്പോഴും അഭിമാനമല്ലേ ഉള്ളൂ. അതിനിടയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഞങ്ങളെ അലോസരപ്പെടുത്താറുള്ളൂ.
അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങ് അത് ശ്രദ്ധയിൽപ്പെടുത്താറുണ്ടോ? സഭ അത് ശ്രദ്ധയിൽപ്പെടുത്ത
ശ്രദ്ധ CM chief minister വിളിച്ചു കൂട്ടുന്ന മീറ്റിങ്ങുകളിൽ പോകാറുണ്ട്. അപ്പോൾ അത് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. പിന്നെ കേന്ദ്രത്തിലൊന്നും ഞങ്ങൾക്ക് അങ്ങനെ പോകാനോ പ്രസൻറ്റ് ചെയ്യാനോ പറ്റാത്ത ഒരു എന്നാലും പള്ളികളൊക്കെ നഷ്ടപ്പെടുന്നു, തീ വെച്ച് പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ, പള്ളിക്ക് മുകളിൽ കൊടി പൊക്കുന്നു എന്നൊക്കെ കാണുമ്പോൾ അത് ഹൃദയത്തിന് ഭയങ്കര
അത്തരം കാര്യങ്ങൾ അറിയിക്കാറുണ്ടോ അങ്ങ്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സഭ അത്
അതിന് NCC KCC എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ സംഘടനകളെല്ലാം ഇതിൽ ബദ്ധശ്രദ്ധരായിട്ട് അവരെ അറിയിക്കാറുണ്ട്. പക്ഷേ ഫലം വരുന്നില്ല. ഇവിടെ പ്രൈം മിനിസ്റ്ററോ ഇവിടെ ചീഫ് മിനിസ്റ്ററോ ഒക്കെ നേരെ ഒരു വാക്ക് പറഞ്ഞാൽ തീരാനുള്ള സംഭവമേ ഉള്ളൂ. ഇത്
ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളും കൂടെ അല്ലേ? 10 140.
അല്ല, അല്ല, ഒറ്റപ്പെട്ടതല്ല, ഇത് സ്ഥിരമായൊരു പരിപാടിയാണ്. ഇത് മുമ്പേ പറഞ്ഞതുപോലെയുള്ള ഒരു ഇൻസെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് നിന്നുണ്ടാകുന്നതാണ്. ഒരു നിർബന്ധിത മതം മാറ്റം എന്നൊരു സ്ലോഗൻ കൊടുത്തു കഴിയുമ്പോൾ ഇതിനകത്തെല്ലാം ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ ഒരു നിർബന്ധിത മതപരിവർത്തനം ഞങ്ങൾ ചിന്തിക്കുന്നില്ല, പരിശ്രമിക്കാറില്ല.
ഞങ്ങളെന്ന് പറയുമ്പോൾ ഈ സഭ, ഈ അങ്ങയുടെ സഭയുടെ കാര്യം മാത്രമാണ് പൊതുവെ അങ്ങനെ നിർബന്ധിത മതം മാറ്റം നടക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ചർച്ച് ഈ സഭ, അതെ, പൊതുവെ സഭകൾ ഇല്ല, നടക്കുന്നില്ലെന്നുള്ളതല്ല, അങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ല. മതം മാറുന്നുണ്ട്, അവരവർ മാറുന്നുണ്ട്. ഇപ്പം തന്നെ പല എൻ്റെ കമ്മ്യൂണിറ്റി തന്നെ പലയിടത്ത് കല്യാണത്തിന് വേണ്ടി മാറുന്ന കുട്ടികളുണ്ട്. അങ്ങനെ.
പക്ഷെ അതിനൊരു
എന്നാലും പൊതു ഇന്ത്യ എന്നൊരു ചിന്ത, ഭാരതം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുള്ളപ്പോൾ ഏകയോഗക്ഷേമം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരു കുടുംബം ഒന്നിച്ച് വസിക്കുക എന്നൊക്കെ, അത് ആ ഫീല് നഷ്ടപ്പെട്ടു പോകും. രാഷ്ട്രീയക്കാരതിന് അല്ല, ഞാൻ സമ്മതിക്കില്ല, ഈ രാജ്യത്ത് നടക്കത്തില്ല എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി.
ഒരു പരിധി വരെ ഒരുപക്ഷെ ന്യൂനപക്ഷങ്ങളുടെ ഇത്തരം ഫിയറിനെ മനഃപൂർവ്വം ചിലരൊക്കെ അത് മുതലാക്കാനും ശ്രമിക്കുന്നേ.
അതിന് ആരും നോക്കേണ്ടതില്ല, കുടുംബനാഥൻ ചെയ്താൽ മതി, മറ്റുള്ളവർ എന്ത് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾക്ക് അദ്ദേഹത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും മുമ്പോട്ട് പോകാൻ പറ്റും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഞാൻ ഓർക്കുന്നത് ശരിയാണെങ്കിൽ ഡൽഹിയിലെ ചർച്ചിൽ പോവുകയും കഴിഞ്ഞ ക്രിസ്മസിന് അവിടുത്തെ ആരാധനയിൽ അവിടെ പ്രസൻ്റ് ആവുകയും ഒക്കെ ചെയ്തിരുന്നു. അതൊരു പൊതുവായ നല്ലൊരു സ്റ്റെപ്പായിട്ടല്ലേ അങ്ങ്?
ഇതിനു മുമ്പുണ്ടായിരുന്നു ഞങ്ങളുടെ മെട്രോപൊളിറ്റൻ തന്നെ രാജ്ഭവനിൽ പോവുക, ക്രിസ്മസിന് മെസ്സേജ് കൊടുക്കുക, കാര്യങ്ങൾ ഒരു പുതിയ കാര്യമില്ല. എപ്പോഴും രാഷ്ട്രത്തിലെ നേതാക്കന്മാർ ചെയ്തിരിക്കണം.
അല്ല, അങ്ങ് പറയുന്ന ഈ ഫിയർ ഒഴിവാക്കാൻ അതൊരു
ഫിയർ ഉണ്ടാകാൻ ഒരു വാക്ക് വരുന്നില്ല. താങ്കൾക്ക് പ്രൈം മിനിസ്റ്റർ നല്ല സ്വാധീനമുള്ളയാളല്ലേ, ഒന്ന് പറയുക, കേരളത്തിലെ മറ്റ് മൈനോറിറ്റീസിന്, കേരളമല്ല ഇന്ത്യ തന്നെ, ഞാൻ നിങ്ങളുടെ പ്രൊട്ടക്ടറാണ്, നിങ്ങൾക്കിവിടെ സ്വൈര്യമായി ജീവിക്കാം. ഒരു വാക്ക് പ്രൈം മിനിസ്റ്റർ പറഞ്ഞാൽ കേരളം ഇന്ത്യ മുഴുവൻ മാറ്റപ്പെടും, ഭയങ്കര മാറ്റമായിരിക്കും. ഈ ഡെവലപ്മെൻറ്റിൻ്റെ കൂടെ ഈ ഒരു ഫിയർ മാറി കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് തന്നെ ഗവൺമെൻറ് ഹോൾഡ് ചെയ്യാൻ സാധിക്കും.
ആ ഫിയർ തിരുമേനി, ഞാൻ അങ്ങയോട് തർക്കിക്കുകയല്ല, അങ്ങയോട് ചോദിക്കുകയാണ്. ആ ഫിയർ രാജ്യവിരുദ്ധത മുന്നിൽ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ രാജ്യവിരുദ്ധതയ്ക്ക് വേണ്ടി മതം ഉപയോഗിക്കുന്ന ചില ഗ്രൂപ്പുകൾക്ക് മാത്രമല്ലേ ഉള്ളൂ?
ഉണ്ടാകും. അതിനല്ലേ പട്ടാളവും പോലീസും ഇൻ്റലിജൻസും.
അതെ.
ബാക്കി അല്ലാത്ത ആളുകളുടെ പേരിൽ ഇപ്പം പ്രശ്നങ്ങളാണ്, അവിടെയാണ് പ്രശ്നം. അങ്ങനെ പോകുമ്പോൾ അങ്ങനെയല്ല, സത്യവും ധർമ്മവും ഇവിടെ നടക്കുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുമ്പോഴാണ് ഞങ്ങൾക്ക് നിങ്ങളോട് ചേർന്ന് നിൽക്കാം. നിങ്ങളെന്ന് ഞാൻ ഉദ്ദേശിക്കും ഗവൺമെൻറ്റിനോട് ചേർന്ന് നിൽക്കാം.
അതെ അതെ അതെ.
അപ്പോൾ അത് പ്രൂവ് ചെയ്യേണ്ടത് അപ്പൻ്റെ അമ്മയുടെ സ്നേഹം, വഴക്കുണ്ടാകും, വീട്ടിൽ തന്നെ ഡിസിപ്ലിൻ്റെ പ്രശ്നം ഉണ്ടാകും. എന്നാൽ പോലും അവർ ഞങ്ങളെ സ്നേഹിക്കുന്നെന്ന് അവർക്ക് ബോധ്യമുണ്ടാകുമ്പോൾ വീട്ടിൻ്റെ പ്രശ്നം മാറിക്കിട്ടും.
ചില പ്രശ്നങ്ങൾ നാട്ടിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പലപ്പോഴും ക്രിസ്ത്യൻ സഭകളും അത് എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്, ഈ ലവ് ജിഹാദ് പോലെയുള്ള വിഷയങ്ങൾ. അത് ഇപ്പം ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നതല്ല, മറിച്ച് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് സമൂഹത്തിനുള്ളിൽ തന്നെ വലിയ തോതിൽ അരക്ഷിതാവസ്ഥയും വലിയ തോതിൽ പരസ്പര വിദ്വേഷവും ഉണ്ടാക്കുന്നതാണ്. അതിൽ അങ്ങയുടെ ഒരു നിലപാടെന്താണ്?
നമുക്ക് ഓരോ മതത്തെക്കുറിച്ച് പറയുമ്പോഴും ജാതി പറയുമ്പോഴും എല്ലാം ആളുകൾ വളരെ സീരിയസ് ആയിട്ട് അതിനെ സ്വീകരിക്കും. ഒരാളെക്കുറിച്ച് പറയണ്ട, ഈ ഒരു ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ആരിങ്ങനെ ചെയ്യുന്നു എന്നത്, അത് ഏത് മാർഗത്തിൽ ചെയ്താലും വിവാഹ ജീവിതം അതിൻ്റെ പവിത്രത, മാന്യത ആര് സൂക്ഷിച്ചാലും സ്വീകരിക്കേണ്ടതാണ്. അല്ലാത്തിനെ എല്ലാത്തിനും എതിർക്കേണ്ടതാണ്. ഇന്ന ആൾ ചെയ്തെന്നുള്ളതിനെക്കുറിച്ചുള്ളത്.
പക്ഷേ ലവ് ജിഹാദ് എന്ന് പറയുന്നത് അങ്ങോട്ട് ഇപ്പം ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളാവുന്നുണ്ട്, ക്രിസ്ത്യാനികൾ തിരിച്ച് ഹിന്ദുക്കളാവുന്നുണ്ടാവും. അതുപോലെ ഒരു കാര്യമല്ല ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അതൊരു ഓർഗനൈസ്ഡ്, സുപ്രീം കോടതി വരെ ചെന്ന വിഷയമായതുകൊണ്ടാണ് ഞാൻ എടുത്തു ചോദിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറയാത്തത്.
അത് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റാണ്.
അതെ, നമുക്കെല്ലാവർക്കും അറിയാം ഓർഗനൈസ്ഡ് ആണ്.
അതിൽ സഭയ്ക്ക് ഒരാശങ്കയില്ലേ അത്തരം വിഷയങ്ങളിൽ?
തീർച്ചയായിട്ടും ആശങ്കയുണ്ട്.
അത് സർക്കാരിൻ്റെ മുമ്പിലോ വല്ലതും
സർക്കാരിന് മുമ്പിൽ പറയാൻ തക്കവണ്ണം വിഷയമല്ല, എന്നാൽ അതൊരു യാഥാർത്ഥ്യമാണെന്ന് ഞങ്ങൾക്കറിയാം.
വിഷയമല്ല. ഇപ്പോൾ പൊതു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് പൊതു തെരഞ്ഞെടുപ്പിൽ. ഈ പൊതു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് അങ്ങയുടെ ഒരു വീക്ഷണം എന്താണ്? ആരാണ് അധികാരത്തിൽ വരാൻ സാധ്യത? അവരോട് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത്, ഈ മൈനോറിറ്റീസ് എന്ന് പറയുന്ന ആളുകൾ മുഴുവൻ ഈ ഇന്ത്യയെ സ്നേഹിക്കുന്നവരാണ്. അവരുടെ മുഴുവൻ വിയർപ്പും പണവും ഇല്ലാത്ത പണമാണ്, ദാരിദ്ര്യത്തിൽ നിന്ന് കൊടുക്കുന്ന പണം കൊണ്ടാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം കെട്ടിപ്പടുത്തിരിക്കുന്നത്. 39% of the total population is benefited by the 3% Christians എന്നൊരു മൈനോറിറ്റി കമ്മീഷൻ ശ്രീ അഗസ്റ്റിൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയാണ് ഈ ഇവിടെ നിൽക്കുന്നത്. വേറെ ആർക്കുണ്ട് ഇത്ര ജാതി മത ഭേദമന്യേ ആർക്കും old age home, retirement home, ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളെ, അങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റിയിലുള്ള ആളുകൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്യണം. ഇവരുടെ ലൈഫ് തന്നെ കൊടുത്താണ് കന്യാസ്ത്രീകളും അച്ഛന്മാരും എല്ലാം വർക്ക് ചെയ്യുന്നത്, വോളണ്ടിയേഴ്സും എല്ലാം വർക്ക് ചെയ്യുന്നത്.
അപ്പം അങ്ങനെ ഒരു ഡിവിഷനെ കുറിച്ചൊരു ചിന്തയില്ല. എല്ലാവരും ഒരു ഏകയോഗമായിട്ട് ഒന്നിച്ച് വളരാൻ വേണ്ടി ഒരു സന്ദർഭത്തിൽ അത് ഗവൺമെൻറ്റിൻ്റെ ജോലിയാണ് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതും ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറയുകയും ചെയ്യേണ്ടത്. ചുമ്മാ പോയതുകൊണ്ട് ഒരു മീറ്റിങ്ങിൽ പോയതുകൊണ്ടോ കാര്യമില്ല. ഒരു വാക്ക് മതി, ഇന്ത്യ നന്നാകുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഞാൻ മോദിജിയെ കാണാൻ വേണ്ടി ആഗ്രഹിച്ച ആളാണ്. 2 മാസം മുമ്പ് ഒരു അപ്പോയിൻമെൻറ്റ് ചോദിച്ചിരുന്ന ആളാണ്. ഇതുപോലെ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന പോലെ തന്നെ നമ്മുടെ ആങ്സൈറ്റിയും നമ്മുടെ ആഗ്രഹവും ഒക്കെ പറഞ്ഞു. പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഗോഡ് ഫിയറിങ് ഒരാളുണ്ടാവണം, രാജ്യസ്നേഹമുള്ള ഒരാളുണ്ടാകണം. അതങ്ങനെ ആരാണെങ്കിലും അവന് ജയിച്ചിരിക്കണം. അങ്ങനെയുള്ളവരെ കൊണ്ടായിരിക്കണം ഒരു പാർലമെൻറ്റ്. അപ്പോൾ
അങ്ങനെയുള്ള കാര്യത്തിൽ അങ്ങേക്ക് പ്രധാനമന്ത്രി മോദിയെക്കുറിച്ച് പരാതിയില്ല.
ഇല്ല,
പക്ഷെ അങ്ങ് പറയുന്നത് ഈ ഉള്ളിലുള്ള ഈ ഫിയർ മാറ്റി ആ കോൺഫിഡൻസ്
മാറ്റി തരണം. അതാണ് അദ്ദേഹം ചെയ്യേണ്ടത്. അദ്ദേഹത്തിൻ്റെ ജോലിയാണത്. വേറെ ആര് പറഞ്ഞാലും അതിനകത്ത് ഇല്ല. ഒരു ഓപ്പോസിഷൻ മെമ്പർ
പക്ഷെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ ഭാരതത്തിൽ വലിയ തോതിലുള്ള ഡ്രാമാറ്റിക് ചേഞ്ചസ് ഉണ്ടായിട്ടില്ല.
അത് പൂർണ്ണമായിട്ട് ഞങ്ങൾ അംഗീകരിക്കും, കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്. അത് ഞങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നു. എന്നാൽ ഈ കാര്യം പലയിടങ്ങളിലും പല ആളുകളും ജാതിപരമായിട്ട് ഭക്ഷണം സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ആങ്സൈറ്റി ഉണ്ട്. മറ്റൊരു ഫ്രീഡം എന്ന് പറയാൻ നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കണം നമ്മളല്ലേ നിശ്ചയിക്കുന്നത്. എന്നാൽ രാജ്യത്തിൻ്റെ സംസ്കാരത്തിന് വിട്ടുപോവുകയും വേണ്ട. നമുക്ക് നമ്മുടേതായ രീതിയിൽ മുമ്പോട്ട് പോകാനുള്ള. അതുകൊണ്ട് ഇത്രയും ഡൈവേഴ്സിറ്റിയുള്ള ഒരു രാജ്യം ലോകത്തിലില്ല.
പക്ഷെ അത് പലപ്പോഴും
കേരളത്തിൽ തന്നെ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ പോകുമ്പോൾ ഭക്ഷണത്തിൽ വ്യത്യാസം, വസ്ത്രധാരണത്തിൽ വ്യത്യാസം, ഭാഷയിൽ സ്ലാങ് വ്യത്യാസം, ഇത്രയും ഒരു വെറൈറ്റി ഉള്ള ഒരു രാജ്യത്ത് എല്ലാവരും കൊണ്ടുപോകേണ്ടി ഭയങ്കര അതാ പറഞ്ഞത്. ബാക്കി എല്ലാവരെ കുറിച്ചും ഇപ്പോഴും ഞങ്ങൾ ഓർക്കുമ്പോൾ അവരെല്ലാം നമ്മുടെ ലീഡേഴ്സായിരുന്നല്ലോ. അവർ തന്നൊരു നല്ല കൾച്ചറുണ്ട്.
അപ്പോൾ ഈ മൈനോറിറ്റീസ് തിരിച്ച് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ ഹിന്ദുക്കൾക്കിടയിൽ ഇത്തരം ഒരു അസംതൃപ്തി വളർന്നു വന്നത്?
അത് തിരുവിതാംകൂർ മഹാരാജാക്കന്മാരെ ഇവിടുത്തെ ക്രിസ്ത്യാനികളെക്കുറിച്ച് പറഞ്ഞ് സുറിയാനിക്കാരെ പോലെ രാജ്യഭക്തരായ ആളുകളെ വേറെ എങ്ങും കിട്ടത്തില്ലെന്നാണ് പറയാം. നായന്മാരെ കുറിച്ച് പോലും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. അത്രമാത്രം ഈ ഭരിക്കുന്ന ഗവൺമെൻറ്റിനോട് താതാത്മ്യം പ്രാപിച്ച് കൂടെ നിന്ന ആളുകളാണ് ഞങ്ങൾ. ഓൺ ചെയ്യുന്നത് ഇത് ഞങ്ങളുടെ രാജ്യമാണ്, എൻ്റെ രാജ്യമാണ്.
തീർച്ചയായിട്ടും
For that I a Hindu എന്ന് പറയുന്നതിന് പോലും പ്രയാസപ്പെടേണ്ട കാര്യമില്ല.
നമുക്ക് ബുദ്ധിമുട്ടില്ല.
By birth I am a Hindu, by faith I am a Christian എന്ന് പറഞ്ഞ ആളുകളെ പഠിപ്പിക്കേണ്ടതെന്നാണ് എൻ്റെ മനസ്സിൻ്റെ ഒരു ചിന്തയുള്ളത്.
തീർച്ചയായിട്ടും.
ഈ രാജ്യം അതുപോലെ പവിത്രമാണ്.
പക്ഷേ ഈ രാജ്യത്തെ ക്രിസ്ത്യാനികളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതര മതവിഭാഗങ്ങൾ, ഇസ്ലാം മുസ്ലിം ഒഴിച്ച് എന്ന് പറയാം, മുസ്ലിങ്ങളിൽ തന്നെ ഒരു വലിയ വിഭാഗം നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. പക്ഷേ അതിലൊരു വലിയ വിഭാഗം മതത്തെ ഉപയോഗിച്ച് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷെ അവരെ ഒഴിച്ച് നിർത്തിയാൽ, ആ ഒരു ചെറിയ ഭാഗത്തെ ഒഴിച്ചു നിർത്തിയാൽ വേറെ ആരെക്കുറിച്ചും ആർക്കെങ്കിലും രാജ്യസ്നേഹത്തിൻ്റെ കാര്യത്തിൽ സംശയമുണ്ടെന്ന് BJPയോ അല്ലെങ്കിൽ മോദിയോ ഏതെങ്കിലും നേതാക്കന്മാർ ഏതെങ്കിലും ഘട്ടത്തിൽ അങ്ങനെ ഒരു സംശയം പോലും പറഞ്ഞിട്ടുണ്ടോ തിരുമേനി?
അതൊക്കെ സാറിനറിയാം.
അല്ലല്ല, ഞാൻ ചോദിക്കുകയാണ്, അങ്ങാണ് അതിന് ഉത്തരം പറയേണ്ടത്. കാരണം അങ്ങ് വളരെ വികാരത്തോടു കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്. ക്രിസ്ത്യൻസ് ആസ് എ കമ്മ്യൂണിറ്റി അവരൊരിക്കലും രാജ്യത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറുന്നതായിട്ട്, മാറ്റി നിർത്തപ്പെടുന്നതായിട്ട് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
പിന്നെ എന്തുകൊണ്ടാണ്?
പക്ഷെ ഞങ്ങൾക്കുള്ള ഒരു, ഞാൻ പറഞ്ഞ ഒരു ആങ്സൈറ്റി, ഇങ്ങനെ അല്ലല്ലോ പോകണ്ടേ, ഞങ്ങൾ ഇത്രയൊക്കെ രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ടും ഞങ്ങളൊന്ന് അപ്ഹോൾഡ് ചെയ്യാനായിട്ട് കഴിയുന്നില്ലല്ലോ. ഒരിക്കലും ഒരു സപ്പറിനോ ഒരു മീലിനോ തന്നതുകൊണ്ട് മാത്രമല്ലല്ലോ, ഒരു വാക്കിൽ എന്ത് ബലമാണുള്ളത്. രാജ്യം മുഴുവൻ അത് കേട്ടോണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പം മറ്റു ആളുകൾ പലയിടങ്ങളായിട്ട് താണ സമൂഹത്തിൽപ്പെട്ട ആളുകളൊക്കെ വല്ലാതെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. അതിവിടെ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുമുണ്ട് ഇത് തന്നെ. ഒരു ക്രിസ്ത്യൻ ചർച്ചസ് എല്ലായിടത്തും പെർസിക്യൂട്ടഡാണ്.
അതെ അതെ. അല്ല, പാകിസ്ഥാനിലെ ക്രിസ്ത്യാനി സമൂഹം നേരിടുന്ന ഭീഷണി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും മനുഷ്യത്വരഹിതമാണ്. ഹിന്ദുക്കൾ ഇല്ല ഇപ്പോൾ അവിടെ. ക്രിസ്ത്യൻസ് ഓർഗനൈസ്ഡ് കമ്മ്യൂണിറ്റിയാണ് സിന്ധിലൊക്കെ. അവരെയൊക്കെ
അല്ല, അവരെ പോലെ നാം ആയിക്കൂടാ.
ഒരിക്കലും ആവില്ലല്ലോ. ഇത് ഭാരതമല്ലേ, ഒരിക്കലും ആവില്ല.
അതെ, അതുകൊണ്ടാണ്
അത് അങ്ങനെ ആവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹിന്ദു ഭൂരിപക്ഷം ആയിരിക്കണം.
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ആർക്കും പ്രശ്നങ്ങളില്ല.
അതെ അതെ. തിരുമേനി, ഈ പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്? സഭയുടെ അഭിപ്രായം എന്താണ്?
ഒന്നാമത് എന്താണെന്ന് നന്നായി പഠിച്ചാൽ മാത്രമേ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാനൊക്കത്തുള്ളൂ. ഇന്ത്യയിൽ വർഷങ്ങളോളം താമസിക്കുന്ന ഒരാളിന് പൗരത്വം ഇല്ല എന്ന് പറയുന്ന ഒരു നടപടി ഉണ്ടെങ്കിൽ അത് ശരിയല്ല. എന്നാൽ ഇവിടെ ഈ മണ്ണിൽ ജനിച്ച് വളർന്ന് തലമുറയായിട്ടുള്ളവർക്ക് അവർക്ക് അവകാശപ്പെട്ടതാണ്. അത്
അവരെക്കുറിച്ചേ അല്ല ഇത്. വെളിയിൽ നിന്ന് വരുന്ന, പാകിസ്ഥാനിൽ നിന്നൊക്കെ വരുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ജൈനരെയും ബുദ്ധരെയും ഒക്കെ ഉദ്ദേശിച്ചാണ്.
വരുന്നവർ അത് അതെ
അവർക്ക് അഭയം കൊടുക്കേണ്ട ഒരു ധാർമ്മികമായ ചുമതല നമുക്കില്ലേ?
ഉണ്ടല്ലോ, തീർച്ചയായിട്ടും.
ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങയുടെ ഒരു സന്ദേശം കൂടെ പറഞ്ഞാൽ നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം.
ഈ രാജ്യം സത്യം, ധർമ്മം, നീതിയിൽ അടിയുറച്ചതാണെന്ന് ഈ കാൻഡിഡേറ്റ്സ് എല്ലാം പ്രഖ്യാപിക്കണം. ഞാൻ അതിനുവേണ്ടി മാത്രമേ പ്രവർത്തിക്കൂ എന്ന് പറയണം. ഇത്തരം ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ഉണ്ടാകണം ഇന്ത്യയിൽ. അത് മാത്രം മതി, മറ്റൊന്നും നമുക്ക് ചെയ്യാൻ വെച്ചുകെട്ടോ ഏച്ചുകെട്ടോ ഒന്നും ഇല്ലാതെ തന്നെ അവരെ കൊണ്ട് നമ്മൾ തന്നെ പറയണം, ഇവൻ കൊള്ളാം, അവൻ ഈ ഉണ്ടാവും.
അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സ് ഇല്ലേ ഇപ്പോൾ? അല്ലേ? തീർച്ചയായിട്ടും.
രണ്ടുപേരും സെയിം ആണെങ്കിൽ എന്ത് ചെയ്യും? അവിടെ പ്രശ്നമുണ്ട്.
അതേത് നിയോജകമണ്ഡലം ഉദ്ദേശിച്ചാണ് തിരുമേനി പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്തായാലും തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അങ്ങേക്ക് എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകും എന്നാണ് എല്ലാവരും പറയുന്നത്, ഈവൻ പ്രതിപക്ഷം പോലും. ഇപ്പോൾ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അങ്ങ് തീർച്ചയായിട്ടും അദ്ദേഹത്തെ കാണണം, അദ്ദേഹത്തോട് സംസാരിക്കുകയും വേണം.
ഞാൻ കാണാം.
ഇത്രയും സമയം ഞങ്ങളോടൊത്ത് ചെലവഴിച്ചതിന് വളരെയധികം നന്ദി.